ഹായ് കൂട്ടുകാരെ, അനുശ്രീയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതുണ്ടാക്കണ അറിയാം, കാവത്ത് പറിച്ചിട്ട് ഉണ്ടാക്കാൻ കിട്ടുന്നത് പരിപാടി. കാവത്ത് ഇതാ തിരുവാതിരയുടെ മുന്നോടിയായിട്ട് കാവത്തൊക്കെ പറിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ അത് കണ്ടവർക്കൊക്കെ അറിയാൻ പറ്റും. അങ്ങനെ കാവത്തൊക്കെ കളച്ച് നേരെ വീട്ടിലേക്ക് കൊണ്ട് കൊണ്ടുവന്നു. എന്നിട്ട് അതിൽ നിന്നൊരു മൂന്നാലിനെടുത്തിട്ട് തോലൊക്കെ ചെത്തി നല്ല ഫ്രഷാക്കി കഴുകി ചെറിയ കഷ്ണങ്ങളാക്കി കുക്കറിലാക്കിയാണ് ഇട്ട് കൊടുത്തു. ആവശ്യത്തിന് വെള്ളവും ഉപ്പും ഇട്ട് കൊടുത്തിട്ട് കുക്കർ നേരെ അടച്ച് വെച്ച് ഗ്യാസിലേക്ക് വെച്ച് കൊടുത്തു. മൂന്നാല് വിസിൽ വന്നിട്ടുള്ളൂ കേട്ടോ. പെട്ടെന്ന് വേവണ കാവത്താണ് കേട്ടോ, നീലക്കാവത്താണ്. അങ്ങനെ ഇതാ അത് മൂന്നാല് വിസിലൊക്കെ വന്നിട്ട് ഇറക്കി കൊടുത്തു. ചൂടാറിയതിന് ശേഷം തുറന്ന് നോക്കിയപ്പോൾ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
പറിച്ചു പറഞ്ഞപ്പോ
പിന്നെ അതിലേക്ക് ഒരു മുറി തേങ്ങ ഇട്ടിട്ട് കൊടുത്തിട്ടുള്ളത്.
ആ
കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്ത് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കാവത്ത് റെഡി ആയിട്ടോ.
ഇപ്പൊ എടുത്തത് നന്നായി.
നല്ല ടേസ്റ്റാണ് ഈ കാവത്തിന് കേട്ടോ. ഞങ്ങൾ കാവത്ത് ഇങ്ങനെയാണ് ഉണ്ടാക്കാറ് ഇവിടെ. നിങ്ങളൊക്കെ എങ്ങനെ ഉണ്ടാക്കലെന്നൊക്കെ കമൻറ്റിലൊന്ന് പറയണേ. ഇത്രയുള്ള വീഡിയോ. നല്ല ടേസ്റ്റാണ്, എല്ലാവർക്കും ട്രൈ ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ.